ഞാനും എൻ്റെ സ്വഹാബത്തും നക്ഷത്രതുല്യരാണെന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരിൽപ്പെട്ട തമീം ഇബ്നു സയ്യിദ് അൽ അൻസാരി എന്ന തമീം അൻസാരി മഹാനവറുകളുടെ അടുത്തേക്കാണ് ഈ യാത്ര.
لا تجزعي وإلى
ഖലീഫ ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച മഹാനവറുകൾ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗമായ സിന്ധിൽ 18 വർഷക്കാലം ഭരണം നടത്തിയിരുന്നു. 313 അസ്ഹാബുൽ ബദരീകളിൽപ്പെട്ട മഹാനവറുകൾ വഫാത്തായപ്പോൾ വസിയത്ത് പ്രകാരം ശിഷ്യന്മാർ ശരീരം ഒരു പെട്ടിയിലാക്കി കടലിലേക്ക് എറിയുകയാണ് ചെയ്തത്. കടലിൻ്റെ അടിയിൽ മത്സ്യങ്ങളുടെ അകമ്പടിയോടുകൂടി ആ പെട്ടി സംരക്ഷിക്കപ്പെട്ടു. കുറേ കാലത്തിന് ശേഷം ഒരു വലിയ മത്സ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ചെന്നൈയിലെ കോവളം എന്ന തീരപ്രദേശത്ത് കരയിലോട്ടടിയുകയായിരുന്നു. നവാബ് മുഹമ്മദ് ഖാൻ എന്ന ആൾക്ക് സ്വപ്നദർശനം കിട്ടുകയും അതിലുപരി സ്വഹാബി റസൂൽ എന്ന തെളിവ് ചില രേഖകൾ ആ പെട്ടിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു.
فاستيقظي من نومة الغفلات وليكن الرجاء لك مرتعا فيه ارتعي، يكن الرجاء، يكن الرجاء لك مرتعا فيه ارتعي.
പ്രപഞ്ച സൃഷ്ടിപ്പിൻ്റെ കാതലായ സൂര്യതേജസ്സായ എല്ലാവരുടെയും ഖൽബിൻ്റെ നൂറായ പൊന്നൊളിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാൻ കഴിഞ്ഞ പുണ്യാത്മാവാണ് തമീം ബിൻ സയ്യിദ് അൽ അൻസാരി എന്ന അൻസാരി ഗോത്രത്തിൽപ്പെട്ട മഹാനവറുകൾ.
يا حسن هذاك العطاء المتنوع، وردوا على نهر الحياة وكلهم شربوا، وكم في الركب من متضلعين، حاشا الكريم يردهم عطشا وقاد وردوا وأصل
തങ്ങളുടെ ചാരത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് ഫക്കീർ മുഹമ്മദ് അറബ് എന്ന മഹാനവറുകൾ ഈജിപ്തിൽ നിന്നും വന്നവരാണ്. തമീമുൽ അൻസാരി ഉപ്പാപ്പാൻ്റെ മക്കാമ് പരിചരിച്ചിരുന്നത് ഈ മഹാനവറുകളാണ്.
وافر قدمته أمشي به يسعى.
ഒരു പ്രദേശത്ത് നിന്ന് ഒരു പിതാവും ഒരു മാതാവും 9 പെൺമക്കളും കൂടി ആകാശഭൂമി ലോകങ്ങൾ കീഴടക്കിയ സ്വഹാബിയായ തമീമുൽ അൻസാരി വാപ്പാനെ കാണാൻ വരികയാണ്. അവിടുത്തെ അനുഗ്രഹം തേടുകയാണ്. അവിടെ നിന്നും അള്ളാഹുവിനെ മനസ്സിലാക്കുകയാണ്. ഈ കവാടത്തിനപ്പുറം അന്ത്യവിശ്രമം കൊള്ളുന്നത് അവരാണ്. ആത്മീയ ചികിത്സയും ആത്മാവിൻ്റെ ചികിത്സയും നടത്തുന്നത് ഈ 9 പെൺമക്കളും ഈ മാതാവും പിതാവും ചേർന്നവരാണ്.
حاشاك أن يبقى هشيما مربعا.
അല്ലാതെയും ഒരുപാട് പുണ്യാത്മാക്കൾ തങ്ങളുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
يرجون فضلك أمطروا، حاشاك أن يبقى هشيما.